ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ കൊതി കൊണ്ട് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ നിന്നൊക്കെ നമുക്ക് പുറത്തുനിന്നൊക്കെ ഉണ്ണിയപ്പം വാങ്ങാൻ കിട്ടും. എന്നിരുന്നാലും നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റും അതൊക്കെ വേറെ തന്നെയല്ലേ, പ്രത്യേകിച്ച് എണ്ണയും കാര്യങ്ങളൊക്കെ. അപ്പോൾ കറക്റ്റ് അതിന്റെ ആ ഒരു അളവ് കാര്യങ്ങൾ വന്നിട്ടില്ല എങ്കിലും പറ്റുന്നത് പോലെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുവാന്ന്. നാട്ടിലൊക്കെ നമ്മൾ ഉണ്ണിയപ്പത്തിന് തേങ്ങ കൊത്തിടുമ്പോൾ ഏകദേശം ഒരു എണ്ണയിലൊക്കെ ഇച്ചിരി വറുത്തിട്ടാണ് ഇടുക. ഇതിപ്പോൾ പച്ചക്കിട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ എള്ള് ചേർക്കാറുണ്ട്. ഇതിൽ ഇച്ചിരി എള്ളേ ചേർത്തിട്ടുള്ളൂ. ഉണ്ടാക്കണം എന്ന്, ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്ന് കഴിക്കണം എന്ന് വിചാരിച്ചപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഏതായാലും കഴിക്കാൻ വിചാരിച്ചില്ല, എന്നാലും ഉണ്ടാക്കാം, വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വാങ്ങാൻ കിട്ടാറുണ്ട്, എന്നാലും കുറേ ആയി ഉണ്ടാക്കിയിട്ട്. എന്നാൽ പിന്നെ അങ്ങ് തുടങ്ങിക്കളയാമെന്ന് വിചാരിച്ചു തുടങ്ങി. എന്ത് പറഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമല്ലേ, അമ്മമാരും വല്യമ്മമാരും ഒക്കെ അതൊക്കെ ഓർത്തു പോയി ചില സമയത്ത്. പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പുമാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇച്ചിരി ഉണ്ടാക്കി ചൂടോടെ കഴിക്കാമെന്ന് വെച്ചാൽ അതൊരു പറയേണ്ട വൈബ് തന്നെയാണ് അല്ലേ. അപ്പം രണ്ടും കൂട്ടി തുടങ്ങി. എന്ത് പറയാനാ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് പറഞ്ഞാലും നല്ല ടേസ്റ്റായിരുന്നു. പുറത്തുനിന്ന് ഇപ്പം നമ്മൾ വാങ്ങിക്കഴിക്കാന്ന് പറയുമ്പം ഉണ്ടാക്കാതെ നമുക്ക് വാങ്ങാം, ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതൊരു നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റ് വരണില്ല. ഇതും ഇപ്പോൾ വലിയ വലിയ എന്താണ് മുത്തശ്ശിമാരും അവരും ഇവരൊക്കെ ഉണ്ടാക്കണ പോലെയൊന്നും അല്ല. ഒന്നുണ്ടാക്കി നോക്കിയതാ തട്ടിക്കൂട്ടിയിട്ട് പെട്ടെന്ന് വന്നൊരാഗ്രഹമാണല്ലോ, എന്നാൽ പിന്നെ അതങ്ങ് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം പറയാനുള്ള, ചിലവർ ഉണ്ണിയപ്പത്തിൽ പഴം ചേർക്കാറുണ്ട്. ഇതിൽ ഞങ്ങൾ പഴം ചേർത്തൊന്ന് ട്രൈ ചെയ്തതാണ്. ചിലവർ പറയാറുണ്ട് പഴം ചേർക്കുമ്പോൾ ഉണ്ണിയപ്പം അങ്ങ് കറുത്ത് വരുമെന്ന് പറയാറുണ്ട്. അപ്പം വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചില സമയത്ത് പഴം ചേർക്കാറില്ല. എന്നാലും ഇതെങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണ് പഴം ചേർത്തപ്പോൾ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ അതിൽ ചേർക്കാറുള്ളതെന്ന് ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കാമോ? പിന്നെ എന്താ പറയുക, ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം തണുപ്പ് ഇങ്ങനെ കൂടി വരിക. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഇച്ചിരി ഇങ്ങനെ ചൂടോടെ ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും ചില സമയങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷണമൊക്കെ നടത്തുന്നത് നല്ലതല്ലേ. അങ്ങനെ വിചാരിച്ചു ഇന്ന് പിന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു.
അപ്പം കുറച്ച് കൂട്ടുകാർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിലൊക്കെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് കുറച്ചിങ്ങനെ അധികം ഉണ്ടാക്കി കൊണ്ടുവരികയാണ്, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ നമ്മൾക്ക് വരുമ്പോൾ. അങ്ങനെ അപ്പോൾ ഇത് കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കി, കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ നല്ല സോഫ്റ്റുമായിരുന്നു. അപ്പോൾ പഴം കൂടി ചേർക്കുമ്പോൾ ഇങ്ങനെയൊരു കാര്യമുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി പറയട്ടോ, എന്തൊക്കെയാണ് നിങ്ങൾ ചേർക്കാറുള്ളതെന്ന്. അപ്പം ഇച്ചിരി നെയ്യും ഇച്ചിരി എണ്ണയും കൂടിയിട്ടാണ് ചേർത്തിട്ടുള്ളത്. ചിലവർ എണ്ണ മാത്രം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Okay, bye.